വിളിക്ക്.
നീ വിളിക്ക്.
അതല്ല, നീ വിളിക്ക്, അതാ അതിന്റെ ഒരു ശരി.
അതുകൊണ്ടല്ല, മറ്റേവന് മാറാരോഗമാണെന്ന് പറഞ്ഞതൊരു പ്രശ്നമാവൂ.
ഇതേപോലെ എത്രയോ മാറാ രോഗങ്ങളുടെ കഥകൾ അവർ കേട്ട് കാണും. അതൊക്കെ അപ്പോഴേ അവർ മറന്നു കാണും. അമ്മച്ചീന്ന് നീട്ടി വിളിക്ക്.
അമ്മേ.
ഇവിടെ നിന്നാണോ വിളിക്കേണ്ടത്? അകത്തോട്ട് ചെല്ലേ. നിന്നെ കോച്ച് ചെയ്ത് കോച്ച് ചെയ്ത് ഞാനൊരു വഴിയാവും.
ആരും ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ലാതിരിക്കാൻ വഴിയില്ല. ഒന്നുകൂടെ വിളിക്ക്.
അമ്മേ.
അമ്മച്ചീ.
ഓ, രാവിലെ തുടങ്ങി. മോളെ, ഭിക്ഷക്കാർ വല്ലവരും ആയിരിക്കും. ഒരു പിടി അരി എടുത്തു കൊടുക്ക്.
കുട്ടി, ഇവന്റെ വിളി കേട്ടിട്ടാവും ധർമ്മക്കാരനെന്ന് തെറ്റിദ്ധരിച്ചതല്ലേ?
അമ്മച്ചിയില്ലേ?
എന്തിനാ ഇനി വല്ല നുണയും പറഞ്ഞ് ധരിപ്പിക്കാനാണോ?
സോറി, അന്ന് അപ്പ തോന്നിയ ദേഷ്യത്തിന്.
എനിക്കത് തോന്നി.
എങ്ങനെ?
മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ആളൊരു സ്നേഹപ്പാരയാണെന്ന്? കയറിയിരിക്കൂ.
സ്നേഹപ്പാര.
നീ ഒരു നേരം പുഴുങ്ങിയ ചിരിയിരിക്കരുത് കേട്ടോ.
ഇതൊക്കെ ഒരു ഹ്യൂമർ സെൻസിൽ എടുക്കണ്ടേ? Be a good boy. Come on come on come on.
ഇരിക്കൂ ഇരിക്കൂ.
ഞാൻ
അറിയാം, ഒക്കെ രാധിക പറഞ്ഞു. അന്ന് ആസ്പത്രിയിലേക്ക് എടുത്തിട്ട് പോയപ്പോ എനിക്ക് ആരെയും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല കേട്ടോ. നന്ദിയുണ്ട്.
ഓ, അതെന്റെ ഒരു കടമയായിട്ടേ ഞാൻ കരുതിയിട്ടുള്ളൂ.
എന്റെ
ആസ്പത്രിയിൽ നിന്ന് പേര് വെട്ടിച്ച് ഇത്ര വേഗം പോരേണ്ടിയിരുന്നില്ല.
എന്തിനാ വെറുതെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അടയ്ക്കണ്ടേ ബില്ല്. സഹായിക്കുന്നവരെ എന്തിനാ ഏറെ ബുദ്ധിമുട്ടിക്കണേ? പിന്നെ എന്താ വന്നേ?
ഒരു സഹായം ചോദിക്കാനാ.
എന്താ?
ഞങ്ങളുടെ വീട്ടുവിശേഷങ്ങളൊക്കെ ഏതാണ്ട് അറിയാമല്ലോ. എന്റെ പെങ്ങളുടെ വിവാഹമാ, അമ്മൂന്റെ. എന്റെ അമ്മ പ്രസവിച്ചതല്ലെങ്കിലും ഞാൻ അവളെ വേറെയായി കണ്ടിട്ടില്ല. അച്ഛൻ പണത്തിന് വല്ലാതെ ബുദ്ധിമുട്ടുക. ഇത് 40,000 രൂപയുണ്ട്. എന്റെ പേരിലുള്ള ഭൂമി അമ്മ അറിയാതെ പണയപ്പെടുത്തി വാങ്ങിയതാ. ഇതൊന്ന് അച്ഛന് കൊടുക്കണം, ഞാൻ തന്നതെന്ന് അറിയണ്ട.
അതിപ്പോ ഞാൻ എന്ത് പറഞ്ഞാ കൊടുക്കുക?
രാധികയുടെ ജോലിക്കാര്യത്തിനാണെന്ന് പറഞ്ഞാ മതി.
അങ്ങനെ പറഞ്ഞാ അദ്ദേഹം വാങ്ങുമോ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ വാങ്ങാതിരിക്കില്ല.
എന്നാലും
ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ രാധിക്കുട്ടിയുടെ ജോലിക്കാര്യം ഉറപ്പാക്കുകയും ചെയ്യാം. വാഞ്ചി,
എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യാണെന്ന് കരുതിയാ മതി. വാങ്ങിച്ചോളൂ.
ഐശ്വര്യമായിട്ട് വാങ്ങിച്ചേ അമ്മച്ചി.
എന്താ ഇത്?
മറ്റൊന്നും തോന്നരുത്. ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അയക്കാനുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്കറിയാം.
ഇതിൽ 40,000 രൂപയുണ്ട്.
നിങ്ങൾക്ക് എന്താ പലിശയ്ക്ക് കൊടുക്കുന്ന ഏർപ്പാടുണ്ടോ?
ഈശ്വര, അങ്ങനെയൊന്നുമില്ല. ഇത് മാഷക്ക് അവകാശപ്പെട്ട പണമാണെന്ന് കരുതിയാ മതി.
നിങ്ങൾ എന്താ ഈ പറയണേ? ഇവിടെ ഇനിയൊരു ടീച്ചറുടെ വേക്കൻസി ഉണ്ടാവാൻ 6-7 മാസം കഴിയും.
എന്റെ മോക്കൊരു ജോലി കിട്ടാനുള്ള കൈക്കൂലിയായിട്ട് ഇതിനെ കരുതണ്ട.
പിന്നെ എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഒരു കാര്യമില്ലാതെ 40,000 രൂപ കൊണ്ടുവന്ന് തരാൻ നിങ്ങൾക്ക് എന്താ വട്ടുണ്ടോ?
മാഷ് ഒന്നും ഇവിടെ വന്നാട്ടെ.
കൈമേന്ന് വിടറോ.
ഇവിടെ വരിക. ഒരു കാര്യമില്ലാതെ അന്തർ കൈ പിടിച്ച് വലിക്കൂല. എന്താണ് ഒരു ചിന്താശേഷി ഇല്ലാതെ ഇങ്ങനെ സംസാരിക്കുന്നത്? അവരുടെ മനസ്സിലിരിപ്പ് മാഷ് പിടിയിട്ടില്ലേ?
ഞാനെന്താ കണിയാനാ ഗണിച്ചു കണ്ടുപിടിക്കാൻ?
അവർ പറഞ്ഞത് ശ്രദ്ധിച്ചോ? ഇത് മാഷക്ക് അവകാശപ്പെട്ട പൈസ ആണെന്ന് കൂട്ടിക്കോളിന്ന്. എന്താണ് അതിന്റെ അർത്ഥം?
എന്താ
അവരതൊരു സ്ത്രീധനായിട്ടാ തരുന്നത്.
ഈ വയസ്സുകാലത്ത് എന്നെ കൊണ്ട് മൂന്നാമതൊരു കല്യാണം കഴിപ്പിക്കാനുള്ള പ്ലാനാണ് നിന്റെ അല്ലേ? രണ്ടെണ്ണമുള്ളതിനെ കൊണ്ടു നടക്കാനുള്ള പാട് എനിക്ക് ഈശ്വരന് മാത്രമേ അറിയുള്ളൂ. അന്ത്രു, നിന്റെ തല ഈ ചുമരമ കൂട്ടി ഒരു ഇടിയിടിച്ചാലുണ്ടല്ലോ.
അല്ല, ഇതല്ലാന്ന് ഞമ്മളെ കൃഷ്ണൻകുട്ടീനെ കൊണ്ട് ഓരോ മോളെ കെട്ടിക്കാൻ ഒരു കണ്ണുണ്ട്.
പിന്നെ
മോന്റെ സ്ത്രീധനം വാങ്ങി മോളെ കെട്ടിക്കൽ പുത്തരിയൊന്നല്ലല്ലോ.
അവരങ്ങനെ പറഞ്ഞ
ഇതൊക്കെ എന്നാ വിസ്തരിച്ച് പറഞ്ഞു ഭർത്താവും കേട്ടാൽ അറിഞ്ഞൂടെ?
ഞാനിപ്പോ എന്താ വേണ്ടേ?
ഒന്നും വേണ്ട, നിങ്ങൾ പോയ പൈസ വാങ്ങ്.
എന്നാ താങ്ങോട്ട് വന്നേ.
നിങ്ങൾ കൈ പിടിച്ചിരിക്കുന്നതിന് ചെറിയ കുട്ടിയെത്താണ് ഞാൻ.
ആ
എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞേ?
പറയാം, പക്ഷെ അതിനു മുമ്പ് ഒരു മുന്നറിയിപ്പുണ്ട്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് സമാധാനമായിട്ട് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. വെറുതെ വെളിച്ചപ്പാട് തുള്ളരുത്.
മാഷ് കാര്യം പറ, എന്നിട്ട് തീരുമാനിക്കാൻ തുള്ളണോ വേണ്ടായോന്ന്.
എന്നാ കാര്യമൊന്നുമില്ല, ഞാൻ പറയണില്ല.
ഹാ, പറ എന്റെ മാഷ്, പിണങ്ങല്ലേ?
വേണ്ട.
പറയുന്നേ.
അതെ, വലിയ കോയിക്കൽ തറവാട്ടുകാരായിട്ടൊരു ബന്ധുത്വം ഉണ്ടാവാന്ന് പറഞ്ഞാ നമുക്കതൊരു അഭിമാന.
അല്ലെന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു തീരട്ടെ, അതിനു മുമ്പ് നീ അതിന്റെ മൂളി കയറി ചാടി പിടിച്ചാലോ?
രാധികയുടെ കാര്യല്ലേ പറയാൻ പോണത്? ഇനി ഒന്നും പറയണ്ട, നല്ലൊരു മുഹൂർത്തം നോക്കി കല്യാണം അങ്ങ് നടത്തുക.
അപ്പോ നിനക്ക് എതിർപ്പൊന്നുമില്ലേ?
എതിർപ്പോ? ഇതെന്റെ ഒരു വാശിയും കൂടെയാ. വലിയ കോയ്ക്കിലെ പെങ്കൊച്ചിന്റെ കഴുത്തേൽ ആരാ താലി കെട്ടണമെന്ന് എനിക്ക് ചിലരെയൊക്കെ ഒന്ന് കാണിക്കാനുണ്ട്.
സത്യത്തിൽ ആരെ കൊണ്ട് കെട്ടിക്കുന്ന കാര്യം നീ പറയണേ?
മാധവൻകുട്ടിയെ കൊണ്ട്.
ആ അതെ,
എന്താ അല്ലേ?
അവനെ കൊണ്ട് തന്നെ. ആ നല്ല കോളാ കോള്. ഇപ്പൊ തന്നെ ഞാൻ പെട്ടാനേ. ഓ ആ
ദേ, ആ കെട്ടണംകുട്ടിയെ കൊണ്ടെങ്ങനെ കല്യാണം കഴിപ്പിക്കാൻ പ്ലാൻ വല്ലതും ഉണ്ടെങ്കിലേ അതങ്ങ് മനസ്സിൽ വെച്ചാ മതി.
അതെന്താ കുഞ്ഞുലക്ഷ്മി നീ പോര് പറയണേ? കൃഷ്ണൻകുട്ടി ആയാലും മാധവൻകുട്ടി ആയാലും എനിക്ക് കണക്കല്ലേ?
എങ്കിലും എത്രയും വേഗം ഇതങ്ങ് നടത്തണം.
അല്ല, അമ്മൂന്റെ കല്യാണം കഴിഞ്ഞിട്ട് പോരെ?
രണ്ടും ഒരുമിച്ച് നടത്താൻ എനിക്ക് എതിർപ്പൊന്നുമില്ല.
രണ്ടും കൂടെ ഒരുമിച്ച് നടത്താന്ന് പറഞ്ഞാൽ?
എന്താ കുഴപ്പം?
അല്ല, ആ കുട്ടി സ്കൂളിൽ ജോയിൻ ചെയ്തിട്ട് പോരെ?
മതി.
അതിന് ഞാനൊരു വഴി പറയട്ടെ. ആ പിഷാരടി മാഷിന് റിട്ടയർഡ് ആവാൻ 6 മാസം കൊണ്ടല്ലേ ഉള്ളൂ.
ആ,
മാഷെ കൊണ്ട് ലീവ് എടുപ്പിക്കണം. 6 മാസത്തെ ശമ്പളം ഒന്നിച്ചങ്ങോട്ട് കൊടുക്കാന്ന് പറഞ്ഞാ പോരെ?
അത് കൊള്ളാലോ. നീ ഞാൻ വിചാരിച്ചത് പോലെ അല്ല കേട്ടോ.
മാഷ് എന്താ വിചാരിച്ചേ?
ഏയ് ഒന്നുമില്ല, ഒന്നുമില്ലെന്നേ.
എന്നാലും എന്നാ ഞാൻ പറയട്ടെ മാഷ് എന്താ വിചാരിച്ചെന്ന്.
എന്നാ പറ.
എനിക്കിത്തിരി ബുദ്ധിയുണ്ടെന്ന്. എന്നാ ഇനി ഒരു സത്യം പറയട്ടെ, എനിക്ക് ബുദ്ധിയുള്ള കാര്യം എനിക്ക് മാത്രമേ അറിയാവൂ. അതങ്ങനെ കൊട്ടിക്കൊഷിച്ചോണ്ട് നടക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ലേ.
എന്റെ ഈശ്വര, ഒന്നുമില്ല.
എന്താ മാഷേ ഈ മാഷയുടെ കാര്യം?
രാധിക ഇരിക്കൂ.
ഞാൻ നിന്നോളാം.
അധികം ഭവ്യത കാണിക്കുന്നത് എനിക്കിഷ്ടല്ല. വേറൊന്നുണ്ടല്ല, പിന്നെ പിന്നെ ആവുമ്പോ അതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാ.
ഇങ്ങോട്ട് ഇന്നു മോളെ, മാഷല്ലേ പറയുന്നത്?
മാഷ് വിളിച്ചോ?
താൻ ആ പിഷാരടി മാഷ വിളിച്ചേ.
ഓ അല്ല, കാലത്ത് തന്നെ തുടങ്ങിയോ?
എന്താ തനിക്ക് അടിക്കണോ?
അല്ല, ഞമ്മക്ക് വേണ്ട, ഹറാമല്ലേ. അല്ലേ ഇപ്പൊ ഞമ്മളെ വകയിലും വരില്ല ഒരു കുപ്പി ദശമൂലാരിഷ്ടം ഇവിടെ. പിന്നെ ഞങ്ങളെ കുറുപ്പാശ് വിളിക്കുന്നുണ്ട്.
എന്നെയോ?
അതെ, മറ്റേ പാർട്ടി വന്നിട്ടുണ്ട്.
ഏത് പാർട്ടി?
ആ, നമ്മളെ വലിയ കോയിക്കലേന്ന്.
ഓ, അത് ശരി.
ആ, ഇതൊന്ന് അരച്ചു പോയിക്കൂടാന്ന് പോകുമ്പോ മൂപ്പര വിചാരം ഈ ദശമൂലാരിഷ്ടത്തിന്റെ കഥ ആർക്കും അറിയില്ല എന്നാണ്. എന്താ അത് പാവം.
വിവരങ്ങളൊക്കെ പിഷാരടി മാഷോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ 6 മാസത്തെ ശമ്പളം അങ്ങേർക്ക് കൊടുക്കുന്നതില് വിരോധമൊന്നുമില്ലല്ലോ.
ഒരു വിരോധവും ഇല്ല. കിട്ടിയില്ല എന്ന് കരുതിയിരുന്ന ജോലി കിട്ടിയതിലുള്ള സന്തോഷമേ ഉള്ളൂ.
ആ,
ആ മാഷ് വന്നല്ല.
ഇരുന്നോളൂ ഇരുന്നോളൂ. നീ
മാഷി ഇരുന്നോളൂ.
വിനയം, അച്ചടക്കം, അധ്യാപക ജീവിതത്തിൽ ഇത് രണ്ടും വളരെ പ്രധാനമാണ്. അത് രണ്ടും കുട്ടിക്ക്. കുട്ടിയുടെ പേരെന്താ?
രാധിക.
ആ, രാധയ്ക്കുണ്ട്. അതുണ്ടാവാതെ വയ്യല്ലോ. വലിയ കോയിക്കല്ലേ സുധാകരവർമ്മയുടെ മകളല്ലേ.
വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞതാ മാഷേ.
മാഷിന്റെ സന്മനസ്സിന്
നന്ദി ഒന്നും പറയണ്ട. സന്മനസ്സുകൊണ്ടല്ല ഞാൻ ഇതിനെ സമ്മതിച്ചത്, വയ്യായിക കൊണ്ടാ. ഇപ്പോഴത്തെ കുട്ടികളോട് മല്ലടിക്കാനുള്ള ആരോഗ്യം എനിക്കില്ല. സത്യം പറഞ്ഞ മടുത്തു എന്ന് തന്നെ പറയാം. ഈ ജീവിതത്തിലാണെങ്കില്
ഓ, അപ്പോഴേ തന്റെ പഴംപുരാണം കേൾക്കാനല്ല ഞാൻ വിളിപ്പിച്ചത്. നേരിട്ട് കണ്ട് കാര്യങ്ങൾ തീരുമാനിച്ച എനിക്കൊരു മനസമാധാനം ഉണ്ടാവില്ലെന്ന് വിചാരിച്ചിട്ടാ.
മാഷ് പറഞ്ഞോട്ടെ, അനുഭവമുള്ളവരുടെ ഉപദേശമാവുമ്പോ.
ഇങ്ങേര് തുടങ്ങിയാ പിന്നെ ഇപ്പോഴൊന്നൊരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവില്ല.
ഞങ്ങൾ തമ്മിൽ കൂടിയാൽ ഇങ്ങനെ തന്നെയാ. ആ എന്നാ കേട്ടോ, ഞാൻ കാരണം തനിക്ക് ഒരു സമാധാനക്കുറവും വേണ്ട. സകല ഡിമാൻഡുകളും ഞാനിതാ ഇപ്പൊ തന്നെ അംഗീകരിച്ചിരിക്കുന്നു. പോരെ?
മതി.
പാവം മാഷ്. മണിയണ്ട പോവാം.
റെഡി
സുഭദ്രമ്മേ, മാഷ് എന്ത് പറഞ്ഞു?
ഈശ്വര അനുഗ്രഹം കൊണ്ട് എല്ലാം ഭംഗിയായി.
പിഷാരടി മാഷുടെ കാര്യം ഞാനാ ഓർമ്മിപ്പിച്ചത്. ആദ്യം ഒന്ന് എടുത്തു ചാടി, പിന്നെ അങ്ങ് തണുത്തു. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ അതിനപ്പുറത്തേക്കൊരു തീരുമാനം മൂപ്പർക്കില്ല. എന്താ സന്തോഷായോ? ആ, മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഉടനെ തീരുമാനിക്കാം. നല്ലൊരു ദിവസം നോക്കി മാഷെ ഞാൻ അങ്ങോട്ട് പറഞ്ഞയക്കാം.
എനിക്ക് മനസ്സിലായില്ല.
എന്ന് പറഞ്ഞാ ഈ ചടങ്ങുകളും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കും വരവും അല്ലേ?
ആ
പോക്കും വരുമോ?
അമ്മച്ചി കേറ്, ഒക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിശദമായിട്ട് പറയാം. അപ്പൊ ബാക്കിയെല്ലാം പറഞ്ഞതുപോലെ.
ആ ശരി.
വരട്ടെ.
വരട്ടെ.
ഓ, പോയിട്ട് വരും.
നിർത്ത് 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 നിർത്ത്.
ജോലിയുടെ കാര്യം എന്തായി?
ഒക്കെ ശരിയായി.
ഉടനെ ജോയിൻ ചെയ്യാമെന്ന് മാഷ് പറഞ്ഞു. നന്നായി. അല്ലെങ്കിൽ ഞാനൊരു കാര്യത്തിൽ നിർബന്ധം പിടിച്ചാ അദ്ദേഹം നടത്തി തരാതിരിക്കില്ല. രാധികയുടെ ജോലിക്കാര്യം പറഞ്ഞപ്പോ കമാന്നൊരു അക്ഷരം പറയാതെ സമ്മതിച്ചു. കൃഷ്ണൻകുട്ടിയെ കൂടെ ഓർത്തിട്ടാ.
അത് പിന്നെ പറയാനുണ്ടോ? രാധികക്ക് ജോലി കൊടുത്തേ പറ്റൂന്നും പറഞ്ഞ അവൻ ഒറ്റക്കാൽ ഒരേ നിൽപ്പല്ലേ.
വല്ലാതെ വിഷമിക്കണുണ്ടാവും. വേഗം ചെന്ന് രണ്ടു കാലം നിന്നോളാൻ പറ, ഇല്ലെങ്കിൽ നീര് വീഴും.
ഇതിനുള്ള മറുപടി ഞാൻ പിന്നെ പറഞ്ഞോളാം.
അതാണ് ബുദ്ധി.
ഇനിയിപ്പൊ നമുക്ക് കാര്യങ്ങളൊക്കെ ഉറപ്പിക്കാലോ.
എല്ലാം ഉറച്ചു എന്നാണല്ലോ പ്രഷാരി മാസ്റ്റർ പറഞ്ഞത്.
ആ
അതുറച്ചു. അതിനിനി മാറ്റമൊന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം. ഞാൻ പറഞ്ഞത് മറ്റേ കാര്യാ.
ആ കാര്യം ഈ കാര്യവും മറ്റേ കാര്യവും എല്ലാം പിന്നെ
അതൊന്നും ഇപ്പൊ നമ്മൾ ഇവിടെ വെച്ച് സംസാരിക്കുന്നത് ശരിയല്ല.
നല്ലൊരു ദിവസം നോക്കി ഞാൻ മാഷ വീട്ടിലേക്ക് അയക്കാം.
അതാണ് അതിന്റെ ശരി. എന്നാ സമയമായി, വേഗം നോക്കല്ലേ.
വരട്ടെ.
ശരി.
അപ്പൊ ബാക്കിയെല്ലാം പറഞ്ഞ പോലെ.
കുഞ്ഞുലക്ഷ്മി, ഞാൻ ഇറങ്ങണോ?
ഇറങ്ങാൻ വരട്ടെ, ഞാൻ ദാ വരുന്നു.
ഒക്കെ നിന്റെ കയ്യിലായിരിക്കുന്നത്. ശ്രീരാമൻ ഹനുമാനെ ദൂത് വിട്ടതുപോലെയാ ഞാൻ നിന്നെ.
വേണ്ട, എന്നെ ഹനുമാനാക്കിക്കൊണ്ടുള്ള ഉദാഹരണം ഒന്നും വേണ്ട. വേണമെങ്കിൽ ഒരു അരയനമാക്കിക്കോ.
മാധവൻകുട്ടി,
അരയന്നോങ്കി അരയന്നോ.
ആ
ആ,
മാധവൻകുട്ടി പൊന്നുമോനെ ഒന്നിങ്ങോട്ട് വന്നേ. എന്നോട് നിനക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ?
അച്ഛനോടോ? എനിക്കോ? എന്തു അച്ഛാ ഈ പറയുന്നത്?
പിന്നെ എന്തിനാടാ ഇവന്റെ വണ്ടി വിളിച്ചോണ്ട് വന്നത്? കൊല്ലാനാണെങ്കിൽ വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്?
മാഷെ, അന്ന് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല മാഷെ.
അപ്പൊ മനഃപൂർവ്വമായിട്ട് ഇറങ്ങിയിരിക്കല്ലേ?
അയ്യോ, അങ്ങനെ പറയരുത്. അന്നത്തോടെ ഞാൻ ഓവർ സ്പീഡിങ് നിർത്തി.
നിന്നെ എനിക്ക് വിശ്വസിക്കാമോ?
വേണമെങ്കിൽ ചോദിച്ചു നോക്ക്.
അച്ഛൻ ഒന്നും ഒന്നും പേടിക്കണ്ട. ഇവൻ എന്നോടൊപ്പം കോളേജിൽ ഒരുമിച്ച് പഠിച്ചല്ലേ?
കോളേജിലൊക്കെ പഠിച്ചിട്ട് താൻ എന്താണോ ഓട്ടോറിക്ഷ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുക?
അതെ, ഈ സ്വയം തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവനാണ് ഞാൻ.
എന്നാ പിന്നെ കുറെ നാൾ മുൻപ് അങ്ങ് തുടങ്ങായിരുന്നില്ലേ? വെറുതെ കോളേജിൽ പോയി സമയം കളഞ്ഞ എന്തിനാ?
ഓ, അത് നീ മാഷിനോട് പറഞ്ഞിട്ടില്ലല്ലേ?
ഇല്ല.
അതെ, കോളേജിൽ പോയത് എനിക്ക് പറ്റിയ ഒരു തെറ്റാണ് മാഷെ.
എവിടുന്ന് കിട്ടിയടാ ഈ സാധനത്തിന്?
ഇങ്ങോട്ട് നോക്കൂ.
നീ എന്തായി കാണിക്കണേ? എന്റെ കല്യാണം നിശ്ചയിക്കാനല്ല ഞാൻ പോണത്.
അങ്ങോട്ട് ഇറങ്ങിക്കടാ. ഓ, നിന്നെ ഞാനിപ്പോ ഒഴിയാ.
ആ
അമ്പാട്ടാ.
തേങ്ങാ കഷ്ണം.
ദാ
പോ പോ പോ,
എന്റെ നെല്ലികാവിലമ്മേ, തടസ്സമൊന്നും നേരിടല്ലേ.
നിർത്ത് നിർത്ത്, രണ്ട് നിർത്ത്.
വണ്ടിയാ പാട്ടാ മാഷെ.
ആ,
എന്തിനാ നിർത്തിയേ? വിട്ടു പോകായിരുന്നില്ലേ?
നിന്നോട് ആരാ പറഞ്ഞ ഇങ്ങടെ ഇരുന്നുള്ളാൻ?
പിന്നെ രാവിലെ അവിടുന്ന് പുറപ്പെടാന്നല്ലേ അച്ഛൻ പറഞ്ഞത്?
അപ്പൊ അങ്ങടല്ലേ വരണേ?
ഉവ്വ ഉവ്വ, എനിക്കറിയാം, വരാൻ സമ്മതിച്ചിട്ടുണ്ടാവില്ല ആ മുതുക്കി.
വേണ്ട, നാവ് ചീത്തയാക്കണ്ട. നല്ലൊരു കാര്യത്തിന് പോണതാ. ഞാനിപ്പോ എന്താ വേണ്ടേ? എന്നെ ഇവിടെ കുഴിച്ചിടണോ അതോ അവിടെ കുഴിച്ചിടണോ?
ഒരിടത്തും കുഴിച്ചിടണ്ട. ആ മുറുക്കാൻ അങ്ങോട്ട് തുപ്പിയേ.
എന്തിനാ?
തുപ്പ്. കൈ നീട്ടിക്കേ. നേർച്ച പായസാണ്.
വായ കഴിയിട്ടില്ല.
ഇനി അതും പറഞ്ഞു ഒഴിയാൻ നോക്കണ്ട.
ഇനി എന്താ ഉള്ള തന്നേക്ക്, ഞാൻ തിന്നോളാം.
ഇല്ല. പിന്നെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ.
പറഞ്ഞതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അന്തർക്ക കയറിക്കോ.
ഇതിനെ പിടിക്കാൻ കയറ്റുന്നേ.
എന്റെ പ്രതിനിധിയായി എന്തൊക്കെ വരുന്നുണ്ട്.
ഞാൻ എന്താ സമ്മേളനത്തിന് പോവാ?
അല്ലെങ്കിൽ തന്നെ ഹെഡ് മാസ്റ്ററും പ്യൂണും കൂടെ ഒരുമിച്ച് പോണത് ശരിയാവില്ല.
ഓഹോ, ഹെഡ്മാസ്റ്റർ ഓട്ടോറിക്ഷ ഡ്രൈവറും പോവല്ലേ?
എനിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? വണ്ടിയുടെ ഗിയർ ആരിടും?
ആ മൂപ്പര് തീവണ്ടിയല്ലേ ഹോട്ടല്?
നീ മിണ്ടണ്ട.
എന്റെ തീവൻ.
നിന്റെ വണ്ടി കണ്ടപ്പോഴേ എനിക്ക് ഉറപ്പായി. പിന്നെ എനിക്ക് പാര വെച്ച് അവനെ നീ മിടുക്കനാക്കാൻ നോക്കരുത്.
അയ്യോ ജ്യേഷ്ഠ, ഞാൻ പറഞ്ഞു വന്നത്
ലക്ഷ്മി വരുന്നുണ്ടാവും. വേണ്ട, അവസാനിപ്പിക്കേ.
വേണ്ട വേണ്ട.
തനിക്കിപ്പോ എന്താ വേണ്ട? ഈ സാധനം എടുത്ത് വെക്കണം. അക്കരി ഒരു പോട്ടെ.
അല്ല, മറ്റേ പെങ്ങള് കയറണം.
കേറ്.
പെങ്ങളെ, ഞാൻ മെയിനായിട്ട് ചൂടാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ
മെയിനായിട്ട് നിനക്ക് ഞാൻ ശരിയാക്കി തരാം ഞാൻ. ആ നമസ്തേ സാറേ.
സാർ ആളൊരു രസിക്കന.